എൻ്റെ വീഡിയോ കാണാറുള്ളവർക്ക് അറിയാട്ടാ, നമ്മുടെ പറമ്പ് മേടിച്ച സമയത്ത് രണ്ട് തെങ്ങ് നട്ടതാ. മരുഭൂമിയിൽ വരെ കായ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് നട്ടതാണ് ഒരേ തേങ്ങ. പക്ഷേ ഇതിന് കായ്ച്ചിട്ടാ. അപ്പം ഇത് മൂത്തായില്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതാണ് മൂത്തതെന്ന് തോന്നണ്. ഇതിന്റെ കൊലിങ്ങനെ ഇടിഞ്ഞു, അതിനെ പറിച്ചെടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. തുറന്നു നോക്കുമ്പോൾ പറയും ഇത് തേങ്ങയായിട്ടുള്ളതാണോ അറിയാവുന്നവര് പറഞ്ഞോട്ടെ. ഇത് നമുക്ക് നമ്മൾ തേങ്ങ നല്ല തേങ്ങയില്ലേ, കരിക്കായിട്ടാണ് കിട്ടണത്, അല്ലെങ്കിൽ സാധാരണ തേങ്ങനെ പോലെ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എടാ ഒന്ന് മിണ്ടാതിരിക്കോ, ഇതൊന്ന് ചെയ്തോട്ടെ. എന്താണല്ലേ യുവമാരെ കൊണ്ട്, യുവമാരെ കിടന്ന് ഞാൻ ഈ പറമ്പിന്റെ ഇടയിൽ ഒളിച്ചും പാത്തും കളിക്കണം കണ്ടാണ്. ഡാ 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 ഇത് പറിച്ചു നോക്കാട്ടാ, എങ്ങനെയുണ്ടെന്നുള്ള ഞാൻ പറയാവേ. ഉണ്ടാ മൂന്ന് പേരുണ്ട്, നോക്കട്ടെ ട്ടാ. ഇതിനാ ഞാനുണ്ടല്ലോ നമ്മുടെ വീട്ടിലെ വെട്ടുകത്തി എന്ന് പറഞ്ഞാല് എനിക്ക് തോന്നണ പഴം വരെ മുറിയാത്തൊരു വെട്ടുകത്തിയാണ്. അതേ മൂർച്ചയില്ല, പക്ഷേ ഒരുപാട് മെമ്മറീസ് ഉള്ള വെട്ടുകത്തി ആയതുകൊണ്ട് ഞാൻ അതിനെ ഉപേക്ഷിച്ചിട്ടില്ലടാ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു കട്ടാമ്പാരയുണ്ട്, അതിൽ കൊണ്ടുപോയി പതുക്കെ പതുക്കെ കുത്തിയാണ്. ആദ്യത്തെ കുത്തു കുത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ തൊലിയില്ലേ, ഇതിൻ്റെ പൊതി മടലെന്നൊക്കെ അല്ലേ പറയണം, മടലിന് ഭയങ്കര കട്ടിയുണ്ട്. പക്ഷേ ഇല്ലേ ചിരട്ടക്ക് നമ്മൾ വിചാരിച്ച പോലെ കട്ടിയുമില്ല, ഭയങ്കര ഇളയതാണ്. പക്ഷെ പുറം കാണുമ്പോൾ ഇങ്ങനെ മുരടിച്ച പോലെയൊക്കെ ഇരിക്കണ്ടായിരുന്നു. ഞാൻ ആ പൊട്ടിച്ചുകൊണ്ട് വന്ന സമയത്ത് കണ്ടില്ലായിരുന്നു തേങ്ങ. അപ്പില്ലേ ഒരു കുത്തിലതങ്ങോട്ട് തുറന്നു പോയി, കംപ്ലീറ്റ് ആവണേക്കുമ്പ് കുറേ വെള്ളം അങ്ങനെ പോയി. ആ ഒരു നഷ്ടബോധം എനിക്കുണ്ടായിരുന്നു കേട്ടാ. നോക്കിയപ്പോൾ നല്ല ഇളേ കരിക്കാണ്. അപ്പം അതായത് ഇത് നല്ല രീതിയിൽ മൂക്കാനുണ്ട്. സാധാരണ തേങ്ങ മൂക്കണ പോലത്തെ കുറേ പാടൊക്കെ കാണുമല്ലോ കറുത്തത്, അത് കണ്ടാണ് ഇതുങ്ങളെ ഞാൻ നോട്ടം ഇട്ടേച്ചത്. അപ്പം തന്നെ ഈ കൊല ഇടിഞ്ഞായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി കിടന്നേനേട്ടാ. പക്ഷേ ഇല്ലേ നല്ല മധുരമുള്ള വെള്ളോട്ടാ. അതായതൊരു ഒരുമാതിരി കിക്കുള്ളൊരു വെള്ളമില്ലേ, കിക്കെന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും വല്ല കള്ളാണത്, അങ്ങനെയല്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ ഇതായിപ്പോയി, കട്ടി ഭയങ്കര കുറവ്. പിന്നെ ചിരട്ടയെന്ന് പറഞ്ഞാലില്ലേ, ചിരട്ട മറ്റേ പാട പോലത്തെ അത്രയും കട്ടി കുറവാണ് ഈ സാധനത്തിന്. പിന്നെ ഈ പാരയല്ലാതെ വേറെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല ഈ തൊണ്ട് പൊളിച്ചെടുക്കാനായിട്ടേ. അല്ലെങ്കിൽ മറ്റേ തേങ്ങ പൊതിക്കണവരെയൊക്കെ പൊതിക്കുക, അല്ലെങ്കിൽ ചെത്തിയൊക്കെ എടുക്കൂല കരിക്കൊക്കെ തന്നെ അവർ, അതുപോലെയൊക്കെ ചെയ്യാന്ന് വിചാരിച്ചാടാ. പക്ഷെ നടന്നില്ല. പക്ഷെ രണ്ടാമത്തെ ഞാൻ വളരെ ഇതായിട്ട് പൊതിച്ചെടുത്തിട്ടാ, രണ്ടെണ്ണത്തിന് അങ്ങനെ കിട്ടി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തൊരു കത്തി ഉണ്ടായിരുന്നു, കത്തി മതി, അതിനും കൊണ്ട് വെട്ടി പൊട്ടിച്ചെടുത്ത്. കാരണം ഇത് കണ്ട അത്രയും പാടേ ഉള്ളൂ. പിന്നെ ഒരു ഭാഗം അത്യാവശ്യം നല്ല കട്ടിയിലും ഇപ്പുറത്തെ ഭാഗം നല്ല ഇളയെ കരിക്കും. പക്ഷെ നല്ല കരിക്കായിരുന്നു കേട്ടാ. ഈ തേങ്ങയൊക്കെ ഈ തെങ്ങൊക്കെ വീട്ടിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണോട്ടെ, ഇത് ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ തേങ്ങയായിട്ട് കിട്ടുമോ, അല്ലെങ്കിൽ കരിക്കായിട്ട് കിട്ടുമോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ.